Suresh Gopi Thrissur പിടിക്കുമോ? ലോക്സഭാ ഇലക്ഷൻ അടുക്കുമ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണത്. എന്നാൽ തൃശൂർ എടുക്കുന്നത് പോയിട്ട് രണ്ടാം സ്ഥാനത്ത് പോലും BJP അവിടെ എത്തില്ല എന്നാണ് ഇപ്പോൾ സൈബർ ലോകം മൊത്തത്തിൽ വിലയിരുത്തുന്നത്. അതിന് കാരണമായി അവർ പറയുന്നത് Suresh Gopi ഈയിടെയായി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ തന്നെയാണ്. 2019 BJPക്ക് അധികമായി ലഭിച്ചത് 2 ലക്ഷത്തോളം വോട്ടുകളായിരുന്നു. ഇത് കണ്ടിട്ടാണ് മാധ്യമങ്ങളും BJP പ്രവർത്തകരും മറ്റും സുരേഷ് ഗോപിക്ക് ജയസാധ്യത കൽപ്പിക്കുന്നത്. എന്നാൽ 2019 2 ലക്ഷത്തോളം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അധികം കിട്ടിയത് 5 വർഷം കൊണ്ട് തൃശ്ശൂരിലെ 2 ലക്ഷം ജനങ്ങൾ BJP ആയതുകൊണ്ടല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 2019 Suresh Gopi രാഷ്ട്രീയം പറയാതെ പാവങ്ങളെ സഹായിക്കുന്ന നന്മമരം ഇമേജ് മാത്രമുള്ള സിനിമാ നടൻ സുരേഷ് ഗോപിയായിരുന്നു. ആ നന്മമരം ഇമേജുള്ള സുരേഷ് ഗോപിക്ക് കിട്ടിയതാണ് അധികമായി ലഭിച്ച 2 ലക്ഷത്തോളം വോട്ടുകൾ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ആ സമയത്താണ് ശബരിമല വിഷയവും കത്തി നിന്നിരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് 5 വർഷം കഴിഞ്ഞുള്ള സുരേഷ് ഗോപിയെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബുൾഡോസർ രാഷ്ട്രീയം പറയുന്ന യോഗി ഫാനായ വായെടുത്താൽ വർഗീയത മാത്രം പറയുന്ന ഒരു സുരേഷ് ഗോപിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവാൻ കൊതിക്കുന്ന, സ്ത്രീയാവാൻ കൊതിക്കുന്ന, ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് കയർത്ത് സംസാരിക്കുന്ന സുരേഷ് ഗോപിയെ അല്ല ഇവരാരും 2019 സ്നേഹിച്ചിരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ലഭിച്ച നിഷ്പക്ഷ വോട്ടുകൾ ഇത്തവണ നന്നായി കുറയുമെന്നതിൽ ആർക്കും സംശയം വേണ്ട. അങ്ങനെയാണെങ്കിൽ Suresh Gopi ജയിച്ചേക്കുമെന്ന സംഘികൾക്ക് വേണ്ടി കേരളത്തിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന വ്യാജ പൊതുബോധ നിർമ്മിതിക്കപ്പുറം അയാൾ തൃശ്ശൂരിൽ ജയിക്കാനുള്ള വിദൂര സാധ്യത പോലും ഇല്ലെന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. 28% വോട്ടിൽ നിന്ന് താഴേക്ക് പോകുമെന്നല്ലാതെ 0.5% വോട്ട് പോലും BJPക്ക് ഇപ്രാവശ്യം തൃശ്ശൂരിൽ കൂടില്ല എന്നാണ് നിരീക്ഷകർ തന്നെ പറഞ്ഞു വെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മോദിയല്ല ആര് പ്രചരണത്തിന് വന്നാലും കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ സീറ്റ് ഈ അടുത്ത കാലത്തൊന്നും BJPക്ക് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇപ്രാവശ്യത്തെ ഇലക്ഷന് Suresh Gopi ജയിക്കുമോ ഇല്ലയോ എന്നത് തൃശൂർ തീരുമാനിക്കട്ടെ, അത് നമുക്കങ്ങ് മാറ്റിവെക്കാം. പക്ഷേ 20 BJP മത്സരാർത്ഥികളിൽ വെറും ഒരു സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് മാത്രം ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്ത് പോപ്പുലർ ആക്കുന്നത് ഇവിടുത്തെ ഇടതു വലത് രാഷ്ട്രീയക്കാരാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് മതേതരത്വത്തിന്റെ മൊത്ത കച്ചവടക്കാരായ ചിലർ എന്ന് എടുത്തു പറയാം. നിങ്ങൾ ഊണിലും ഉറക്കത്തിലും Suresh Gopi Suresh Gopi എന്ന് പറയുന്നത് ഒന്നെങ്കിൽ Suresh Gopi ജയിക്കുമോ എന്ന പേടി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ജയിക്കാൻ ആഗ്രഹിച്ച ചിലർ അയാൾക്ക് കൊടുക്കുന്ന പബ്ലിസിറ്റി കൊണ്ടായിരിക്കാം. Suresh Gopi ഒന്ന് തുമ്മിയാൽ പോലും അതിൽ കുറ്റം ചെയ്യുന്നുണ്ട് എങ്കിൽ കേരളത്തിലെ BJPയിലെ കൊടികുത്തിയ കൊമ്പന്മാരെ തിരിഞ്ഞുപോലും നോക്കാത്ത നിങ്ങൾ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തു തന്നെ ഈ ഇലക്ഷനിൽ അയാളുടെ പ്രചരണ തന്ത്രം ഫലപ്രദമാക്കുകയാണ് എന്നേ പറയാനുള്ളൂ. ഓർക്കുക, Suresh Gopi കേരളത്തിലെ 20 BJP മത്സരാർത്ഥികളിൽ ഒരാൾ മാത്രമാണ്. അതിൽ കൂടുതൽ പ്രാതിനിധ്യം നിങ്ങൾ അയാൾക്ക് കൊടുക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയമിടിപ്പിന്റെ താളം അയാൾ തെറ്റിക്കുന്നു എന്നതാണ് അർത്ഥം.
സുരേഷ് ഗോപിയെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ഭയം വെളിയിൽ വരുന്നത് ജനം കാണുന്നുണ്ട് എന്നെങ്കിലും ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ ഒന്ന് ഓർക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കുത്തക വോട്ടുകൾ പിളരുമെന്നല്ല, പക്ഷേ ഓരോ ഇലക്ഷനും ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നത് കുറച്ച് ജനത തന്നെയാണ്. അവരെയാണ് ജനമെന്ന് വിളിക്കുന്നതും അവർ തന്നെയാണ് ഇത് തീരുമാനിക്കുന്നതും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ജനങ്ങളോട് നിങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായി പറയുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ സുരേഷ് ഗോപിയുടെയോ മറ്റ് സ്ഥാനാർത്ഥികളുടെയോ കുറ്റം പറയുകയല്ല.